ഹലോ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് മൂന്ന് നാല് ഓഫേഴ്സിൻ്റെ അടുത്ത് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നുണ്ട്. ഓക്കെ, അപ്പം ഗൂഗിൾ പേ ആയാലും ലൈക്ക് യു പി I ഡിയിലോട്ടേക്കുള്ള വിഡ്രോവലുണ്ട്, ബാങ്കിലോട്ടേക്കുള്ള വിഡ്രോവലുണ്ട്. മാത്രമല്ല അതിൻ്റെ ഇടയ്ക്കൊരു ഒരു പത്തായിരം രൂപ വരെ കിട്ടുന്ന ജസ്റ്റ് ഒന്നൊരു ലക്കി വിന്നാണ്. ഓക്കെ, ഒരു ഇതിലോട്ടേക്ക് ഒരു എൻ്റർ ചെയ്താൽ മാത്രം മതി, അങ്ങനെ ഒരു പത്തായിരം രൂപ വരെ എമൗണ്ട് കിട്ടുന്ന ഒരു ഓഫറും കൂടിയുണ്ട്. അങ്ങനെ ഒരു കുറേ ഒരു നാല് ലൂട്ട് ഓഫേഴ്സ് ആയിട്ടുണ്ട് തോന്നുന്നു. ഓക്കെ, നാല് ഓഫേഴ്സ് ആയിട്ടുണ്ട്. അതിൽ തന്നെ ഒരു അഞ്ഞൂറ് രൂപ വിഡ്രോ അടിക്കാൻ പറ്റുന്നൊരു ആപ്പും കൂടിയുണ്ട്. ഇൻട്രോ ലാഗ് അടിപ്പിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, വേറൊരു സംഭവമുണ്ട്. All you know Yono apps link എന്ന് പറഞ്ഞിട്ട് ആ ഒരു താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, സോ ആ ഒരു ലിങ്കിൽ പോയിട്ട് ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു പത്ത് പത്ത് പതിനൊന്ന് ആപ്ലിക്കേഷൻസ് ഉണ്ട്. സോ പത്ത് പതിനൊന്ന് ആപ്ലിക്കേഷൻസിലും അപ് ടു ഹൺഡ്രഡ് റുപ്പീസ് വരെ നിങ്ങൾക്ക് സൈൻ അപ്പ് ബോണസ് കിട്ടും. ഓക്കെ, സോ ആ ഒരു എല്ലാ ആപ്പിലും നിങ്ങൾ റീചാർജോ കാര്യങ്ങളോ ചെയ്യാണ്ട് തന്നെ നിങ്ങൾ ഗെയിം കളിച്ചിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കിട്ടുന്ന സൈൻ അപ്പ് ബോണസ് വെച്ചിട്ട് കളിച്ചാൽ ഒരു ഒരു രൂപ മിനിമം എമൗണ്ട് വെച്ചിട്ട് കളിച്ചാൽ തന്നെ ഇരുന്നൂറ് രൂപ വരെ അപ് ടു അടിക്കാം. ഓക്കെ, സോ അതിൻ്റെ പ്രൂഫൊക്കെ എനിക്ക് അടിച്ചിട്ടുണ്ട്. ഏകദേശമൊക്കെ ഞാൻ ഇപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഒരു രണ്ടായിരം രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അടുത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. സോ ആ ഒരു പതിമൂന്ന് ആപ്ലിക്കേഷൻസ് ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. സോ പോയിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുക. മാത്രമല്ല അതിൻ്റെ ഡെയിലി ഫ്രീ പ്രൊമോ കോഡ് ഞാൻ കൊടുക്കുന്നുണ്ട്. ലൈക്ക് സൈൻ അപ്പ് ബോണസ് തീർന്നാലും ഡെയിലി ചെറിയ ബോണസ് വെച്ചിട്ട് കിട്ടുന്നുണ്ട്. ഓക്കെ, ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അത് വേണമെങ്കിൽ പോയിട്ടൊന്ന് ചെയ്ത് നോക്കുക. ടെലിഗ്രാം ചാനൽ ഇനിയും ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്ത് നോക്കാം. നല്ല ലാഗ് അടുപ്പിച്ച്. സോ നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പം നിങ്ങൾ ഈ നാല് ഓഫേഴ്സ് മസ്റ്റായിട്ട് ചെയ്യേണ്ടതാണ്. ഓക്കെ, സോ ഇപ്പോൾ ആദ്യത്തെ ഓഫർ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് നാനൂറ് രൂപ കിട്ടുന്നതാണ്. ഓക്കെ, ഈ ഒരു ഇതൊരു ക്യാമ്പയിനാണ് ആക്ച്വലി. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവുമായിരിക്കും. ഓക്കെ, അമ്പത് രൂപയ്ക്ക് ഒരു സ്റ്റോക്ക് വാങ്ങിയിട്ട് കെ വൈ സി കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം ഒരു അമ്പത് രൂപയ്ക്ക് സ്റ്റോക്ക് വാങ്ങിയിട്ട് ഇതാക്കുന്നതാണ്. പിന്നുള്ളൊരു ഓഫർ സൈനപ്പ് ബോണസ് കിട്ടുന്നതാണ്. ഓക്കെ, ലാസ്റ്റത്തെ ഒരു ഓഫർ അമ്പത് രൂപ കിട്ടുന്നതാണ്. അത് കുറച്ച് ഫ്രഷാണ്, അധികം ആൾക്കും അറിയില്ല. സോ നിങ്ങൾ ആദ്യത്തെ രണ്ട് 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 സാധനം കണ്ടിട്ട് ബാക്കി ഓഫർ ചെയ്യാണ്ടിരിക്കണ്ട. ഓക്കെ, ഫുൾ ഓഫറും വീഡിയോ ഒന്ന് മുഴു മുഴുവനായിട്ട് കാണുക. ഒന്ന് ലൈക്ക് അടിക്കാൻ താല്പര്യമുള്ളവർ ലൈക്ക് അടിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടി വെച്ചാൽ നിങ്ങൾ യു പി I ഡിയും കാര്യങ്ങളൊക്കെ ജസ്റ്റ് എൻ്റർ ചെയ്തതിന് ശേഷം സബ്മിറ്റ് എന്നുള്ള കൊടുത്തിട്ട് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആക്കണം. സോ ആഫ്റ്റർ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആക്കിയ കെ വൈ സി പ്രൊസീജിയറാണ് വരുന്നത്. ഓക്കെ, സോ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഫുള്ളായിട്ട് പറഞ്ഞുതരാം. ഒന്ന് വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ മാത്രം മതി. So Paytm like Paytm money സ്റ്റോക്സിൻ്റെ ആണ്. ഓക്കെ, സോ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തവരാണെങ്കിൽ, അല്ല ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് ചുമ്മാ അവിടെ വെച്ചവരാണെങ്കിൽ, കെ വൈ സി കംപ്ലീറ്റ് ആക്കാത്തവരാണെങ്കിൽ വേറെ നമ്പ ഒന്ന് വേറെ മൊബൈലിൽ നിന്ന് ഇൻസ്റ്റാൾ ആക്കിയാൽ മതി. ഓക്കെ, കാരണം after install just number register ചെയ്യുമ്പോഴത്തേക്കിന് നിങ്ങൾക്കൊരു വൺ റുപ്പീസ് കിട്ടണം. ഓക്കെ, വൺ റുപ്പീസ് കിട്ടിയിട്ട് ട്രാക്ക് ആയാൽ മാത്രം നിങ്ങൾ കെ വൈ സിയും ഒരു അമ്പത് രൂപയുടെ സ്റ്റോക്കും വാങ്ങിയാൽ മതി. എന്നാലാണ് നിങ്ങൾക്ക് നാനൂറ് രൂപ കിട്ടുക. ഓക്കെ, സോ ഇവിടെ ഓപ്പൺ my account എന്നുള്ളിടത്ത് കൊടുത്തതിന് ശേഷം നിങ്ങളെ പാൻ നമ്പർ കൊടുക്കുക. ഓക്കെ, ഇവിടെ പാൻ നമ്പർ കൊടുത്തതിന് ശേഷം ഡിജിറ്റൽ കെ വൈ സിയുടെ കംപ്ലീറ്റ് ആക്കാൻ പറയുന്നുണ്ട്. ഡിജിറ്റൽ കെ വൈ സിയിൽ പാൻ കാർഡ്, അഡ്രസ് പോർട്ടൽ, ആ ഒരു കാര്യങ്ങളൊക്കെ കൊടുക്കുക. പിന്നെ ഒരു ഡിക്ലറേഷനിൽ ആനുവൽ ഇൻകം സെറ്റ് ചെയ്ത് വെക്കുക. ഓക്കെ, സോ നോമിനി ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും ആഡ് ചെയ്യേണ്ട. പിന്നെ ബാങ്ക് അക്കൗണ്ടാണ്. ബാങ്ക് അക്കൗണ്ട് I F S സിയും അക്കൗണ്ട് നമ്പറും കൊടുത്താൽ മാത്രം മതി. അത് കുറച്ച് സിമ്പിളായിട്ടുള്ള പ്രൊസീജിയറാണ്. ഓക്കെ, സോ നമ്മൾ ബാങ്ക് അക്കൗണ്ടിലോട്ടേക്ക് അവർ ഒരു രൂപ ഇട്ടിട്ട് നമ്മളെ ബാങ്ക് അക്കൗണ്ട് ഒന്ന് നമ്മുടെ നമ്മുടേതാണോ എന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ ഇങ്ങനെ ചെയ്യുന്നത്. സോ അങ്ങനെ ആ ഒരു സംഭവം കഴിയുന്നതായിരിക്കും. സോ ആഫ്റ്റർ that ഈ സെഗ്മെൻറ്റ് ഡീറ്റെയിൽസിൽ എല്ലാ സാധനം ജസ്റ്റ് ഒന്ന് ടിക്ക് ചെയ്ത് വെക്കുക. ഓക്കെ, അതിനുശേഷം അഡീ അഡീഷണൽ ഡീറ്റെയിൽസിൽ പേഴ്സണൽ ഇൻഫോർമേഷൻസ് നമ്മൾ കൊടുക്കുക. ഓക്കെ, നമ്മൾ എത്ര ആളെ സ്റ്റോക്ക് മാർക്കറ്റിൽ, ഞാൻ ഇപ്പോൾ സീറോ ഇയേഴ്സ് സിഗ്നേച്ചർ, പിന്നെ ഫോട്ടോ, പിന്നെ കമ്മ്യൂണിക്കേഷൻ ഡീറ്റെയിൽസ്, അതായത് നമ്മളെ എവിടെയാ സ്ഥലം എന്നുള്ളത്, പിന്നെ പ്രൂഫ് ഓഫ് ഇൻകം എന്നുള്ള പറഞ്ഞിട്ടുള്ള ഈ ഒരു സംഭവം കാര്യങ്ങളൊക്കെ ചുമ്മാ ജസ്റ്റ് ഒന്ന് കൊടുത്തിട്ട് വിടുക. ഓക്കെ, സ്റ്റോക്ക് മാർക്കറ്റൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് കുറച്ച് ഉപകാരമായിരിക്കും ഈ ഒരു ഓഫർ. ഓക്കെ, സോ പിന്നെ എന്ന് വെച്ചാൽ ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് പാസ്ബുക്കാണ്. ഓക്കെ, അതായത് പാസ്ബുക്ക് സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാവും, നമ്മളെ ബാങ്ക് അക്കൗണ്ട് ആപ്പ് പോയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സോ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അവിടെ കൊടുക്കുക. ഓക്കെ, സോ അത് കിട്ടാൻ കുറച്ച് പണിയാണ്. യൂട്യൂബ് നോക്കിയിട്ട് നിങ്ങൾ സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ആക്കിയിട്ട് ഇവിടെ സബ്മിറ്റ് ആക്കിയാൽ മാത്രം മതി. ഓക്കെ, ഈ ഒരു ഓഫർ ചെയ്യാൻ പറ്റില്ല, ബാക്കി നാ മൂന്ന് ഓഫർ ബാക്കി ഉണ്ടേ. ഓക്കെ, സോ വീഡിയോ ഇതാക്കിയിട്ടൊന്നും പോകണ്ട. പിന്നെ അടുത്തെന്ന് വെച്ചാൽ നമ്മൾ ഡിജി ലോക്കർ വെച്ചിട്ടാണ് നമ്മൾ കെ വൈ സി പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡിജി ലോക്കർ നമ്മൾ ആധാർ നമ്പർ ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്യുക. ഓക്കെ, ആധാർ നമ്പറും കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്തിട്ട് നിങ്ങളെ അലൗന്നും കാര്യങ്ങളൊക്കെ കൊടുക്കുക. ഓക്കെ, സോ ഇവിടെ നമ്മളെ ഡിജി ലോക്കർ അങ്ങനെ സക്സസ്ഫുള്ളി ഒരു കെ വൈ സി പ്രൊസീജിയർ ഒന്ന് സക്സസ്ഫുള്ളി ഇതായിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം തിരിച്ചു വരുമ്പോൾ K Y C pending pending എന്നായിരിക്കും. ഓക്കെ, സോ ജസ്റ്റ് നിങ്ങളൊന്ന് വെയിറ്റ് ആക്കുക. ഓക്കെ, അപ്പം ഇങ്ങനെ ആയിരിക്കും ഏകദേശം നമ്മളെ കാര്യങ്ങൾ വരുന്നത്. ഇനി നിങ്ങൾ എന്താ ചെയ്യേണ്ടി വെച്ചാൽ ബാക്കി ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ നിങ്ങൾ ആ ഒരു രൂപ പ്ലസ് ഒരു രൂപ റിസീവ് ആയാൽ മാത്രം മതി കേട്ടോ കെ വൈ സി കംപ്ലീറ്റ് ആക്കുന്നത്. അതിനുശേഷം നിങ്ങൾ എന്താക്കേണ്ടത് വെച്ചാൽ ഒരു അമ്പത് രൂപ ഡെപ്പോസിറ്റ് ചെയ്യുക. ഓക്കെ, അമ്പത് രൂപ ഡെപ്പോസിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്തിപ്പം ബൈ ചെയ്യുക, ഒരു ബൈ ചെയ്യുക സെല്ല് ചെയ്യുക, ബൈ ചെയ്യുക സെല്ല് ചെയ്യുക, അങ്ങനെ കുറച്ച് സമയം ചെയ്തുകൊണ്ടിരിക്കുക. സോ അങ്ങനെ സെല്ല് ചെയ്ത സാധനം ഒരിക്കലും വിഡ്രോ അടിക്കരുത്. ട്രേഡ് കഴിഞ്ഞാൽ ഒരിക്കലും വിഡ്രോ അടിക്കരുത്. അങ്ങനെ ചെയ്തിട്ട് ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ് കംപ്ലീറ്റ് ആക്കുക. ഒരു മൂന്നാല് സെല്ലിങ്ങും മൂന്നാല് ബൈയിങ്ങും ചെയ്യുക, അതിനുശേഷം ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ് കംപ്ലീറ്റ് ആക്കുക. ഓക്കെ, മറ്റേ ഒരു രൂപ ട്രാക്കായി എന്നുള്ളത് നിങ്ങൾ ഓർക്കണം. ഓക്കെ, സോ അങ്ങനെ ആഫ്റ്റർ that നിങ്ങൾക്കൊരു നാനൂറ് രൂപ കിട്ടുന്നതായിരിക്കും. ഓക്കെ, പിന്നെയെന്ന് വെച്ചാൽ മേ ബി നമ്മളെ സ്റ്റോക്സ് ബൈ വാങ്ങാനൊരു ടൈമിംഗ് ഉണ്ടാവും. അതായത് may be Monday to Saturday, Monday to Saturday അങ്ങനെയായിട്ടായിരിക്കും. അതിൽ രാവിലെ ഒമ്പത് മണി ടു ഒരു വൈകുന്നേരം മൂന്ന് നാല് മണി വരെ ആയിരിക്കും. മേ ബി അങ്ങനെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. സോ അത് നോക്കി വെക്കാം. പിന്നെയെന്ന് വെച്ചാൽ ഇനി അടുത്ത് വരാൻ പോകുന്ന ഒരു ഓഫർ വെച്ചാൽ അതിൻ്റെ പോസ്റ്റ് ലിങ്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ടാവും. മൂന്നാമത്തെ ഓഫറിൽ പോസ്റ്റ് ലിങ്ക് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടാവും. സോ ഇവിടെ ഇവിടേക്കായിരിക്കും വരുന്നത്. ഇതെനിക്ക് വീഡിയോ ആക്കിയിട്ട് ചെയ്യാൻ പറ്റത്തില്ല, കാരണം ചെയ്താൽ എനിക്ക് യൂട്യൂബ് ഉണ്ടാവത്തില്ല. യൂട്യൂബിൻ്റെ മറ്റേ പോളിസിയും കാര്യങ്ങളൊക്കെ എതിരാണ് ഇത് സംഭവം. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ആക്കിയിട്ട് ചെയ്യാത്തത്, ലൈക്ക് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആക്കിയിട്ട്. സോ ഒന്നും ആക്കണ്ട, നിങ്ങൾ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, എ പി കെ ഡൗൺലോഡ് ആക്കുക. എ പി കെ ഡൗൺലോഡ് ആക്കിയിട്ട് പോകുമ്പോൾ നിങ്ങൾക്കൊരു രണ്ട് രൂപ കിട്ടിയിട്ടുണ്ടാവും. ഓക്കെ, മസ്റ്റായിട്ടും പോയിട്ട് മൊബൈൽ നമ്പർ ബൈൻഡ് ബൈൻഡ് ചെയ്യണം. അതായത് പ്രൊഫൈലിൻ്റെ അടുത്ത് ക്ലിക്ക് ചെയ്യുക, ബൈൻഡ് മൊബൈൽ നമ്പറിൻ്റെ അടുത്ത് മൊബൈൽ നമ്പർ ബൈൻഡ് ചെയ്താൽ ഒരു അമ്പത്തിനാല് രൂപ കിട്ടുന്നതായിരിക്കും. അപ്പം ഇവിടെ മാർക്ക് ചെയ്ത മൂന്ന് ഗെയിംസ് കളിച്ചിട്ട് ഒരു എൺപത് നൂറാക്കുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ഡ്രാഗൺ വാസ് ടൈഗറോ വേറെ ഏത് ഗെയിം കളിച്ചിട്ട് നിങ്ങളൊരു അഞ്ഞൂറാക്കിയിട്ട് വിഡ്രോ അടിക്കുക. അതായത് കഴിവുള്ളവന് നിങ്ങൾക്ക് അഞ്ഞൂറാക്കാൻ പറ്റും. ഓക്കെ, ലൈക്ക് ലക്കും വേണം. ഓക്കെ, സോ അത്ര മാത്രമേ ഉള്ളൂ. ഫ്രീ ആയിട്ട് കിട്ടുന്ന സൈൻ അപ്പ് ബോണസ് വെച്ചിട്ട് അഞ്ഞൂറാക്കാൻ കുറേ ആൾക്ക് ട്രിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറേ ആൾ ഉണ്ടാക്കലുണ്ട്. ഇത് കണക്കത്തെ കുറച്ചൊരു എട്ട് ചെറിയൊരു എമൗണ്ട് സൈൻ അപ്പ് ബോണസ് കിട്ടിയാൽ അവർ മിനിമം വിഡ്രോ എത്രയാണെങ്കിലും ആ ഒരു വിഡ്രോ അടിച്ചിരിക്കുന്ന കുറച്ച് ടീംസ് ഉണ്ട്, അതായത് കുറച്ച് പ്രൊഫഷണൽ ലൂട്ടേഴ്സ്. ഓക്കെ, സോ അവർക്ക് ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഓഫറാണ്. ഓക്കെ, നിങ്ങൾ പോയിട്ട് ചെയ്തോ. ഓക്കെ, മേ ബി ചിലപ്പം ബാഗറിങ് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഒരു പത്തോ ഇരുപത് രൂപ ഡെപ്പോസിറ്റ് ആക്കുന്നെങ്കിൽ it will be better. Okay, so അത്ര മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് നേരെ മൂന്നാമത്തെ ഒരു ഓഫറിലോട്ടേക്ക് പോകാം. ഓക്കെ ഓക്കെ അപ്പം ഈ ഒരു ഓഫറിൻ്റെ ലിങ്ക് ഞാൻ താഴെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നിങ്ങൾ നെയിം എൻ്റർ ചെയ്യുക, അതിനുശേഷം ഇമെയിൽ I D enter ചെയ്യുക, മൊബൈൽ നമ്പറും കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്യുക. ഇതൊരു ടാങ്കിൻ്റെ ഒരു ഇതാണ്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്താൽ മാത്രം മതി. ഇതിൽ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുക, അത് ഷെയർ ചെയ്യുക. ഓക്കെ, അങ്ങനെ ജസ്റ്റ് ഒന്ന് ഷെയർ ആക്കിയാൽ മാത്രം മതി. പക്ഷേ എനിക്ക് വേണമെങ്കിൽ തമ്മിൽ ഇങ്ങനെ കൊടുക്കായിരുന്നു. ഓക്കെ, നല്ല ഷെയർ is equal to പത്തായിരം രൂപ, അത് കാരണം ഇതിൽ അപ് ടു പത്തായിരം രൂപ വരെ ഇതാക്കാൻ പറ്റും. ഇത്രയൊക്കെ കൊടുത്താൽ കമൻറ്റ് ബോക്സിൽ തന്നെ എയർ കയറ്റുന്നതായിരിക്കും. സോ അത്രയൊന്നും ഞാൻ കൊടുക്കുന്നില്ല. ഓക്കെ, സോ നിങ്ങൾ നിങ്ങളുടെ ഒ ടി പിയും കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്ത് കിഡ്സ് നിക് നെയിം എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു എമൗ ഇത് കൊടുക്കുക. ഓക്കെ, സോ ആഫ്റ്റർ that ഏജും കാര്യങ്ങളൊക്കെ സെലക്ട് ആക്കണം. പിന്നെ അവിടെ സബ്മിറ്റ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, സോ പിന്നെ ഒരു ബെസ്റ്റ് നെയിം. ഓക്കെ, ഇത് എന്ത് മഹാത്തൊലിയാണോ എന്തോ. ഓക്കെ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്താൽ മതി. ഈ ഒരു ഓഫർ വേണമെന്നുള്ളവർക്ക് സ്കിപ്പ് അടിക്കാം. ഞാൻ ജസ്റ്റ് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇവിടെ പ്രൊമോഷനൊന്നല്ല, ഇനി ടാങ്കോൻ്റെ പ്രൊമോഷൻ നമുക്ക് ഒരിക്കലും കിട്ടത്തില്ല. ഓക്കെ, അപ്പം ആ ഒരു കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഡാൻസിൻ്റെ വീഡിയോ, ആരെങ്കിലും ഡാൻസ് കളിക്കുന്ന വീഡിയോ ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോ വേറെ മൊബൈലാട്ടം വെച്ചിട്ട് കാണിച്ചു കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. ഓക്കെ, അതിനുശേഷം ആ ഒരു വീഡിയോ ഷെയർ ആക്കിയാലാണ് നിങ്ങൾക്ക് അപ് ടു പത്തായിരം രൂപ വരെ കിട്ടുക. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ ഒരു ക്യാരക്ടർ ഉണ്ടാക്കാൻ പറ്റും. ഈ ഒരു ഓഫർ വേണമെങ്കിൽ ചെയ്തോ, ഞാൻ അത്ര ഇതാക്കുന്നൊന്നുമില്ല. Like it it is luck based. Okay, so up to പത്തായിരം രൂപ വരെ കിട്ടും. ഞാൻ നിങ്ങൾക്ക് ഇവിടെ പറഞ്ഞ് കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ പോസ്റ്റിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, സോ ഇവിടെ നമ്മൾ create and chance create and chance to win like പത്തായിരം രൂപ വരെ വർത്ത് റിവാർഡ്സ് നമുക്കത് റിവാർഡായിട്ടായിരിക്കും കിട്ടല്. ഓക്കെ, ലൈക്ക് എന്തെങ്കിലും ആമസോണോ അല്ലെങ്കിൽ എന്തെങ്കിലും റീഡീം ചെയ്യാൻ പറ്റുന്ന റിവാർഡായിട്ടായിരിക്കും കിട്ടല്. അപ്പം നമുക്കിനി ലാഗടിപ്പിക്കേണ്ട, നേരെ നമുക്ക് ഏറ്റവും ലാസ്റ്റത്തെ ഓഫറിലോട്ടേക്ക് പോവാം. ഓക്കെ, അത് കുറച്ച് നല്ലൊരു ഓഫറാണ്. ഓക്കെ, ഒരു സീറോ ബാലൻസ്, പുതിയൊരു സീറോ ബാലൻസ് ബാങ്ക് അക്കൗണ്ട് എടുക്കേണ്ട ഒരു ഓഫറാണ്. So you must need to do. Okay, അപ്പം ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, സോ ഇവിടെ കാണാൻ പറ്റുന്ന വിഡ്രോൾ പ്രൂഫ് ഇവിടെ കാണാൻ പറ്റുന്നുണ്ടാവും എൺപത് രൂപ റിസീവ് ആയത്. അപ്പം ഇവിടെ എന്ന് വെച്ചാൽ നമ്മളൊരു സീറോ ബാലൻസ് ബാങ്ക് അക്കൗണ്ട് എടുക്കുന്ന നിങ്ങൾക്ക് എൺപത് രൂപ കിട്ടുന്നു. Okay, zero balance bank account ഓൺലൈനായിട്ട് എടുത്തിട്ട് അപ്പം തന്നെ നിങ്ങൾ ഗൂഗിൾ പേയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. അപ്പം നല്ലൊരു ഓഫറല്ലേ? ഓക്കെ, ഇങ്ങോട്ട് പൈസ കിട്ടുന്നൊരു ഓഫറായതുകൊണ്ട് നിങ്ങൾ മസ്റ്റായിട്ടും ചെയ്യണമെങ്കിൽ അത് ഉപകാരമായിരിക്കും. മാത്രമല്ല എനിക്ക് റെഫറൽ ഏർണിങ്സും കിട്ടുന്നുണ്ട്, ചുമ്മാ അല്ല കേട്ടോ. ഓക്കെ, ഞാൻ ടു ബി ഹോണസ്റ്റ് കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പം നിങ്ങളിവിടെ നിങ്ങളെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. പിന്നെന്ന് വെച്ചാൽ നിങ്ങളുടെ യു പി I ഡിയും കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്യുക. ഓക്കെ, എൻ്റർ ചെയ്തിട്ട് സബ്മിറ്റ് എന്നുള്ള കൊടുത്തതിന് ശേഷം നേരെ പോയിട്ട് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആക്കുക. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഒരു സീറോ ബാലൻസ് അക്കൗണ്ട് ഓപ്പൺ ആക്കി. ഇപ്പോൾ അക്കൗണ്ട് ഓപ്പൺ ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഇൻഡിവിജ്വൽ അക്കൗണ്ട് എന്നുള്ള ക്ലിക്ക് ചെയ്യുക. പാൻ നമ്പറും കാര്യങ്ങളും ആധാർ നമ്പർ എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ട് പിൻകോഡും കാര്യങ്ങളും കൊടുത്തിട്ടാക്കുക. നിങ്ങൾക്ക് വേണ്ടത് പാൻ നമ്പർ ആധാർ നമ്പർ ആണ്. ഓക്കെ, മറ്റേ അതിൻ്റെ അടിയത്തെ സാധനം വേണ്ട ആവശ്യമില്ല. കാരണം ഇൻഡിവിജ്വൽ അക്കൗണ്ട് ആക്കുന്നെങ്കിൽ നിങ്ങൾക്ക് സീറോ ബാലൻസ് അക്കൗണ്ട് എടുക്കാൻ പറ്റുന്നതായിരിക്കും. മാത്രമല്ല ഫ്രീ ആയിട്ടൊരു എ യു ഡെബിറ്റ് കാർഡ് കിട്ടുന്നതായിരിക്കും. അപ്പം ഒരു കറണ്ട് അക്കൗണ്ട് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, സോ എല്ലാ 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 കെ വൈ സി പ്രൊസീജിയറും കണക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ള കെ വൈ സി പ്രൊസീജിയറാണ്. ഓക്കെ, അപ്പോൾ പോയിട്ട് കംപ്ലീറ്റ് ആക്കുക. മാത്രമല്ല ഇതിൻ്റെ പേയ്മെൻറ്റ് കിട്ടുക സെവൻറ്റി ടു അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് ഇതിൻ്റെ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ റിസീവ് ആവുന്നതായിരിക്കും. ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, വേറൊരു സംഭവമുണ്ട്. അതായത് നിങ്ങൾ ലാസ്റ്റ് സെക്ഷനിൽ ആധാർ കാർഡ് കൊടുത്തിട്ട് നിങ്ങൾക്ക് ലാസ്റ്റ് പേജിൽ നിങ്ങൾക്ക് ആധാർ not serviceable എന്ന് കാണിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് കിട്ടുന്നതായിരിക്കില്ല. സോ ആ ഒരു കാര്യം നോക്കുക. ഓക്കെ, ലാസ്റ്റ് പേജിൽ ആധാർ not serviceable കാണിക്കുന്നെങ്കിൽ ക്യാഷ് കിട്ടുന്നതായിരിക്കില്ല. പേയ്മെൻറ്റ് ടൈം പറഞ്ഞാൽ സെവൻറ്റി ടു അവേഴ്സിനുള്ളിൽ പേയ്മെൻറ്റ് കിട്ടുന്നതായിരിക്കും. അഥവാ നിങ്ങൾ ബാങ്ക് അക്കൗണ്ടൊക്കെ ഓപ്പൺ ആക്കി കെ വൈ സി കംപ്ലീറ്റ് ആക്കി ബാങ്ക് ഓപ്പൺ ആക്കിയിട്ട് വിർച്വൽ ഡെബിറ്റ് കാർഡ് ഇട്ടിട്ട് അന്നേരം തന്നെ വേണമെങ്കിൽ ഗൂഗിൾ പേ ആക്കാം. ഓക്കെ, അങ്ങനെ യു പി ഐയിലോട്ടേക്ക് സെവൻറ്റി ടു അവേഴ്സിനുള്ള പേയ്മെൻറ്റ് ഇടുന്നതായിരിക്കും. സോ നാളെ നല്ലൊരു കണ്ടൻറ്റുമായിട്ട് വീണ്ടും വരാം. പെട്ടെന്നെടുത്ത വീഡിയോ ആണ്. ഓക്കെ.